നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Luis Diaz to FC Barcelona. Barcelona അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നുണ്ടോ? പരിശോധിക്കുകയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. Barcelona യിലേക്ക് ചേരാൻ താരത്തിന് താല്പര്യമുണ്ട്. പക്ഷേ Liverpool ആ നെഗോസിയേഷൻ അത്ര എളുപ്പത്തിൽ നടത്താൻ തയ്യാറല്ല. ഇത്തരമൊരു വാർത്ത ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ നിക്കോ വില്യംസ് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിങ്ങർക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന FC Barcelona Rashford, Luis Diaz എന്നിവരിലേക്ക് focus ചെയ്യുന്നു എന്നുള്ളത് പൊതുവെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത് Barcelona യുടെ പ്ലാനിൽ ഒരു മാറ്റവുമില്ല. അവരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ലൂയിസ് ഡയസിന് വേണ്ടി പുതിയൊരു അപ്രോച്ച് നടത്തുക എന്നതാണ്. ഡയസ് ആണെങ്കിലോ ഈ ഒരു മൂവിൽ വളരെ കീനാണ്. അദ്ദേഹം Barcelona യിലേക്ക് മൂവ് ചെയ്യാൻ വളരെ കീനാണ് എന്നുകൂടി ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ ടാർഗറ്റ്, അദ്ദേഹമാണ് മെയിൻ ടാർഗറ്റ്. Barcelona യുടെ വിങ്കർ എന്ന നിലയിൽ മെയിൻ ടാർഗറ്റ് ലൂയിസ് ഡയസാണ്. അതേസമയം FC Barcelona യ്ക്ക് കൃത്യമായിട്ടറിയാം ഈ നെഗോസിയേഷൻസ് എളുപ്പമല്ല. രണ്ട് അപ്രോച്ചുകൾ ക്ലബ്ബ്, അതായത് Liverpool ഓൾറെഡി റിജക്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണമെന്നാണ് ഫബ്രിസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും താരത്തിനും താല്പര്യമുണ്ട്, Barca ക്കും താല്പര്യമുണ്ട് എന്നതാണ് ഫബ്രിസിയോയുടെ റിപ്പോർട്ടെങ്കിൽ ജർമ്മൻ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ പലരും റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ലൂയിസ് ഡയസ് ബയൺ മ്യൂണിക്കുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ട്വിസ്റ്റിനുള്ള സാധ്യത കൂടി അവിടെ സംഭവിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൽ പക്ഷേ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ Barcelona സംബന്ധിച്ചിടത്തോളം അത് മറ്റൊരു തിരിച്ചടിയാണ്. നിക്കോ വില്യംസിൻ്റെ കാര്യത്തിൽ സംഭവിച്ച പോലെ മറ്റൊരു തിരിച്ചടിയാണ്. താല്പര്യമുണ്ട് എന്ന് കരുതുന്ന ഒരു താരം കൂടി മറ്റൊരു ക്ലബിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. എന്തായാലും അതിലിനിയും വ്യക്തത വേണം. തൽക്കാലം ഇപ്പോൾ ഫബ്രിസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത് Barca ക്ക് താല്പര്യമുണ്ട് ലൂയിസ് ഡയസിനെ എത്തിക്കാൻ, താരത്തിനും താല്പര്യമുണ്ട് എന്നാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.